ഫ്രണ്ട്സേ, ഇന്ന് സ്കൂൾ പ്രവേശനോത്സവമാണ്. പ്രകൃതി രമണീയമായ പ്രകൃതിയിൽ അലിഞ്ഞു ചേർന്നൊരു വിദ്യാലയത്തിൻ്റെ കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. കവി പറഞ്ഞതിലുപരി പ്രകൃതി രമണീയമായ കാഴ്ചകൾ കൊണ്ട് നിറഞ്ഞ ഒരു വിദ്യാലയം. കരിമ്പനയും അതിലെ ഓലഞ്ഞാലി കിളിക്കൂടും. കിളികളുടെ ശബ്ദവും കണിക്കൊന്നയും. വെറുതെ അങ്ങ് ഇങ്ങിരുന്ന് മോഹിക്കുവാൻ മോഹം. കിളിക്കൊഞ്ചൽ കേൾക്കുവാൻ മോഹം. നെല്ലിമരവും. കവി പറഞ്ഞ പോലൊരു വിദ്യാലയമാണെങ്കിൽ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കവി അവസാന വരിയാണ്, വെറുതെയാണീ മോഹമെങ്കിലും വെറുതെ മോഹിക്കുവാൻ മോഹം. വെറുതെയാണീ മോഹമെങ്കിലും വെറുതെ മോഹിക്കുവാൻ മോഹം. അങ്ങനെ മെല്ലെ മെല്ലെ സ്കൂളിൻ്റെ നിശബ്ദതയിലേക്ക്.